കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ മഹോത്സവത്തിനൊരുക്കമായുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ ഇരുപത്തി ഒൻപതാം ദിനമാണിന്ന്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലാത്ത ആളുകൾ ആരൊക്കെയാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നതിനെ ആസ്പദമാക്കിയായിരുന്നു നമ്മൾ കഴിഞ്ഞ ചില ദിവസങ്ങളിൽ ധ്യാനിച്ചിരുന്നത്. ഇന്നും നമ്മുടെ ധ്യാനചിന്ത ആ വിഷയത്തെ സംബന്ധിച്ച് തന്നെയാണ്. പരദൂഷകർ ദൈവരാജ്യ അവകാശമാക്കുകയില്ല, പരദൂഷകർ ദൈവരാജ്യ അവകാശമാക്കുകയില്ല എന്ന് ഒന്ന് കോരിന്തോസ് ആറാം അധ്യായം പത്താം വാക്യത്തിലൂടെ അപ്പസ്തോലൻ പഠിപ്പിക്കുകയാണ്. കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യ അവകാശമാക്കുകയില്ല. പരദൂഷകർ ദൈവരാജ്യ അവകാശമാക്കുകയില്ല എന്ന് പറയാൻ കാരണം എന്താണ്? ദൈവം സ്നേഹമാണ്. ദൈവരാജ്യ അനുഭവം സ്നേഹത്തിൽ കുതിർന്ന ജീവിതമാണ്. ആരാണ് പരദൂഷകർ? അപരനെ വിധിക്കുന്നവരാണവർ. അപരനെ വിധിക്കുക എന്നത് പൈശാചികമായ പ്രവൃത്തിയാണ്. വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ഇപ്രകാരമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. വെളിപാട് പന്ത്രണ്ടാം അധ്യായം വാക്യം പത്ത്: ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തൻ്റെ അധികാരവും ആഗതമായിരിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപകൽ ദൈവസമക്ഷം അവരെ പഴിപറയുകയും ചെയ്തിരുന്നവൻ വലിച്ചെറിയപ്പെട്ടു. അപ്പോൾ സഹോദരരെ ദുഷിക്കുന്നവൻ സാത്താനാണെന്ന് ദൈവവചനം വ്യക്തമാക്കുകയാണ്. സാത്താൻ ദൈവത്തിന് നേരെ വിപരീതമാണ്. ദൈവം സ്നേഹമാണ്, സാത്താൻ വെറുപ്പാണ്, നീരസമാണ്, വിദ്വേഷമാണ്. എപ്പോഴാണ് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്, പരദൂഷകരായി മാറുന്നത്? മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ്. കുറവുകളും കുറ്റങ്ങളില്ലാത്ത ആരും ലോകത്തിലില്ല.
മറ്റുള്ളവരുടെ കുറ്റങ്ങൾ എടുത്തു കാണിച്ച് അതേപ്പറ്റി നമ്മൾ ദൂഷണം പറയുമ്പോൾ നമ്മൾ ദൈവരാജ്യത്തിൽ തന്നെ പുറത്തു പോവുകയാണ്. നമ്മൾ സാത്താൻ്റെ സാമ്രാജ്യത്തിലേക്ക് ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. കാരണം അവൻ്റെ സ്ഥിരം പരിപാടി ദൈവസമക്ഷം രാപകൽ മനുഷ്യരെ പഴി പറയുക, കുറ്റം പറയുക, കുറ്റപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ പരദൂഷണം പറയുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കളുടെ സ്ഥാനത്ത് നിന്ന് മാറി സാത്താൻ്റെ സന്തതികളുടെ ആ അധ അധസ്ഥിതിയിലേക്ക് നാം തരം താഴുകയാണ് ചെയ്യുന്നത്. അതേസമയം മറ്റുള്ളവരിൽ കുറ്റങ്ങളും കുറവുകളും കാണുമ്പോൾ ആ കുറ്റവും കുറവുകളും നമ്മൾ അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കാൻ പാടുമില്ല. പക്ഷേ അവിടെ നമ്മൾ പരദൂഷണം പറയുന്നില്ല. യേശു എന്താണ് ചെയ്തത്? യേശു കുരിശിൽ കടന്നുകൊണ്ട് പിതാവേ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും നമ്മെ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലേക്കും അവരോട് കരുണയും സഹതാപവും കാണിക്കുന്ന സ്നേഹത്തിലേക്ക് നയിക്കണം. പകരം നമ്മൾ ദൂഷണം പറയുമ്പോൾ അവരുമായുള്ള ബന്ധം നമ്മൾ വിച്ഛേദിക്കുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആരെപ്പറ്റിയെങ്കിലും നമ്മൾ ദുഷിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നമ്മളും അവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് കാണിക്കുകയാണ്. നമ്മളവരെ ശത്രുക്കളായി തള്ളിക്കളഞ്ഞു എന്നാണിത് കാണിക്കുന്നത്. അവരുമായി അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ പരദൂഷണം പറയുന്നതിന് പകരം അവരോട് സഹതാപം പ്രകടിപ്പിക്കുകയും കരുണ കാണിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ നമ്മൾ മുതിരും. അതിനാൽ പരദൂഷണം നമ്മളിൽ ഉണ്ടെങ്കിൽ നാം നമ്മെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്, നാം ദൈവത്തിൽ പങ്കുകാരല്ല, ദൈവരാജ്യത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിട്ടില്ല, നമ്മൾ സാത്താൻ്റെ സാമ്രാജ്യത്തിൽ കഴിയുകയാണ്. തിന്മയെ തിന്മയെന്ന് നമ്മൾ വിളിക്കണം. തിന്മയെ നന്മയെന്ന് ചിത്രീകരിക്കാൻ സാധ്യമല്ല. പക്ഷേ തിന്മ ചെയ്യുന്നവരെ വെറുക്കുക, അവരെപ്പറ്റി ദൂഷണം പറയുക, അവരെപ്പറ്റി തിന്മ പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തിനെതിരായി പ്രവർത്തിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ഉപദേശം നമുക്ക് ഓർക്കാം. എൻ്റെ പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ സവിശേഷത വ്യക്തമാക്കുന്നത് എങ്ങനെയാണ്? ഒരു നല്ല മനുഷ്യന് വേണ്ടി പോലും ആരെങ്കിലും മരിക്കാൻ തയ്യാറാകുമോ? ഇല്ല. വല്ലവരും ഒരു പക്ഷേ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ തയ്യാറായെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു.
അതിൽ നിന്ന് ദൈവത്തിന് നമ്മോട് സ്നേഹമുണ്ടെന്ന് തെളിഞ്ഞു. അപ്പോൾ നാം പാപികളായിരിക്കെ ക്രിസ്തു എങ്ങനെയാണ് പ്രതികരിച്ചത്? നമ്മുടെ പാപത്തോടും പാപം ചെയ്ത് നമ്മോടും യേശു പ്രതികരിച്ചത് എങ്ങനെയാണ്? നമുക്ക് വേണ്ടി മരിച്ചുകൊണ്ടാണ്. പിതാവിൻ്റെ പക്കൽ നമ്മുടെ കുറ്റങ്ങൾ നിരത്തി വയ്ക്കാൻ സാധിക്കുമായിരുന്നു യേശുവിന്. നമ്മളെ പറ്റി ദൂഷണം പറയാൻ സാധിക്കുമായിരുന്നു. എന്നാൽ നമ്മുടെ പറ്റം കുറ്റങ്ങളും പാപങ്ങളും യേശു സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് യേശുവിനെ കാണുമ്പോൾ സ്നാപകയോഹന്നാൻ വിളിച്ചു പറഞ്ഞ്, ഇതാ വരുന്നു ലോകത്തിൻ്റെ മുഴുവൻ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പം നമ്മളെ യേശു ഒരിക്കലും പഴി പറയുന്നില്ല, ദൂഷണം പറയുന്നില്ല. പകരം നമ്മുടെ പാപങ്ങളും അപരാധങ്ങളും അതിൻ്റെ ശിക്ഷകളും ശാപങ്ങളും യേശു സ്വയം ഏറ്റെടുത്തിട്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും, പ്രത്യേകിച്ച് നമ്മളുമായി അടുത്ത് ഇടപഴകുന്നവരുടെ ചെറിയ തെറ്റുകൾ പോലും നമ്മുടെ ശ്രദ്ധയിൽ കൂടെ കൂടെ പെട്ടെന്ന് വരാം. എന്തിനാണ് ദൈവം അത് അനുവദിക്കുന്നത്? യേശുക്രിസ്തുവിനെ പോലെ അവരോട് കരുണ കാണിക്കാനും അവരുടെ കുറവുകൾ അവരെ ഉയർത്തിയെടുക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കുവാനുമാണ്. യേശു ലോകത്തുള്ള എല്ലാവരുടെയും എല്ലാ കുറ്റങ്ങളും കണ്ടിട്ട് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് ദൂഷണം പറയുന്നതിന് പകരം പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കുകയാണ്, കരുണ അപേക്ഷിക്കുകയാണ്. അപ്പോൾ പരദൂഷണത്തിൻ്റെ നേരെ വിപരീതമായ ഒന്നാണ് മാധ്യസ്ഥ പ്രാർത്ഥന. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നമ്മളെ ഹൃദയം നീറാൻ, ഹൃദയം ദുഃഖിക്കാൻ, നൊമ്പരപ്പെടാൻ കാരണമാകണം. കാരണം അതുവഴി ദൈവം വേദനിക്കുന്നു, ദൈവം സങ്കടപ്പെടുന്നു. അങ്ങനെ മറ്റുള്ളവരുടെ തെറ്റുകളും നമ്മുടെ മറ്റുള്ളവരുടെ തെറ്റുകളും പോലെ സങ്കടപ്പെടുന്ന ദൈവത്തെ ആശ്വസിപ്പിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, അവർക്ക് വേണ്ടി ദൈവത്തോട് കരുണ യാചിക്കുക. പകരം ദൂഷണം പറയുമ്പോൾ പാപം ഇരട്ടിക്കുന്നു. അവരും തെറ്റ് ചെയ്തു, അതിൻ്റെ ആ തെറ്റിൻ്റെ പുറമെ നമ്മൾ വേറൊരു തെറ്റ് ചെയ്യുകയാണ് ദൂഷണം പറയുമ്പോൾ. പരദൂഷണത്തിൻ്റെ ആ തിന്മ നമ്മളെ വിട്ട് പൂർണ്ണമായി മാറണം. ആരെപ്പറ്റിയും ഒരു കുറ്റവും പറയാൻ ഇടയാകാതിരിക്കണം. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും അവർക്ക് വേണ്ടിയുള്ള മധ്യസ്ഥം വഹിക്കുന്ന ഒരു ശുശ്രൂഷയിലേക്ക് നമ്മളെ വളർത്തിക്കൊണ്ട് വരണം. പരദൂഷണം നമ്മൾ അവസാനിപ്പിക്കണം. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നവർ ആരും, പരദൂഷകരാരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് തറപ്പിച്ച് അപ്പസ്തോലൻ പഠിപ്പിക്കുന്നതുകൊണ്ട് ഈ പരദൂഷണത്തെ അതൊരു ഹാബിറ്റ് പോലെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്ത് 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 നമ്മുടെ ഒരു ശീലം പോലെ ആയിട്ടുണ്ടെങ്കിൽ ബോധപൂർവം അത് ഒഴിവാക്കാനായിട്ട് കഠിന പ്രയത്നം തന്നെ ചെയ്യണം. കാരണം വചനം പറയുന്നു, പരദൂഷകർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ കൈകാലുകൾ കുരിശിനോട് ചേർത്ത് പടയാളികളും ശത്രുക്കളും ബന്ധിക്കുമ്പോഴും അങ്ങയെ നിഷ്ഠൂരം വധിക്കുമ്പോഴും അങ്ങ് അവരെപ്പറ്റി ഒരു ദൂഷണവും പറയുന്നില്ല. പകരം അവർക്ക് വേണ്ടി ദൈവത്തോടങ്ങ് മധ്യസ്ഥ അപേക്ഷിക്കുകയാണ് ചെയ്തത്. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരുണ്ടാകും, അല്ലാതെ തന്നെ ചിലരുടെ വാക്കും പ്രവൃത്തികളെ വിഷമിപ്പിക്കുന്നുണ്ടാകും. ഞങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരെ പറ്റി ദുഷിച്ച് പറയുന്ന സ്വഭാവം ഞങ്ങൾക്കുണ്ടാകും. ഈശോയെ, ആ സ്വഭാവത്തെ ഞങ്ങളെ മോചിപ്പിച്ച് ഞങ്ങളെ മറ്റുള്ളവരോട് കരുണയുള്ളവരും ദയവുള്ളവരുമാക്കി മാറ്റണമേ. അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന യഥാർത്ഥ മധ്യസ്ഥരായി ഞങ്ങൾ തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. Praise the Lord.